ഇനിയുള്ള കാലത്ത് R C C B tripping പരിഹരിക്കാൻ കഴിയാത്ത ഒരു ഇലക്ട്രീഷ്യൻ വയറിംഗ് ചെയ്താൽ ആ ചെയ്യുന്ന വയറിംഗിന്റെ ഗുണമേന്മ എത്രത്തോളം ഉണ്ടെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഹായ്, നമസ്കാരം. ഞാൻ Bijuarjun, B S Electrical Solutions പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇലക്ട്രിക്കൽ വർക്കിലെ വലിയൊരു വഴിത്തിരിവിലേക്കാണ് ആർ സി സി ബി അല്ലെങ്കിൽ ഇ എൽ സി ബി നമ്മളെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ആർ സി സി ബി എന്നത് വെറും ഒരു ഉപകരണം മാത്രമല്ല. നമ്മളൊരു വീടിന്റെ വയറിംഗ് ജോലികൾ പൂർത്തീകരിച്ച് R C C B set ചെയ്ത് കൊടുക്കുമ്പോൾ ആ ആർ സി സി ബി വൈദ്യുത അപകടങ്ങളിൽ നിന്നും ആ വീട്ടുകാരെ സംരക്ഷിക്കും എന്നുള്ളതാണ് സത്യം. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് R C C B tripping സംഭവിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്ഥിരമായി R C C B on ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ അതിനർത്ഥം ആ വീട്ടുകാർക്ക് വരാൻ പോകുന്ന അപകട സൂചനയാണ്. അതൊരു കാരണവശാലും ആർ സി സി ബി ഒഴിവാക്കി ബൈപ്പാസ് ചെയ്ത് കണക്ഷൻ ചെയ്യരുത്. നമ്മൾ ഇലക്ട്രീഷ്യന്മാർ അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ്. നമ്മൾ ഇലക്ട്രീഷ്യന്മാർ മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ട് R C C B tripping സംഭവിക്കുന്നു, ആ ഒരു പ്രശ്നം കണ്ടെത്തി പരിഹരിച്ച് അവരുടെ ജീവിതം സുരക്ഷിതമാക്കുക എന്നതാണ്. ഇനിയുള്ള കാലങ്ങളിൽ ആർ സി സി ബി നമ്മുടെ വയറിംഗിൽ നിന്നും ഒഴിവാക്കാൻ കഴിയില്ല. അത് കെ എസ് ഇ ബി നിർബന്ധമാക്കി കഴിഞ്ഞു. ഇനി ഇലക്ട്രീഷ്യന്മാർ തന്നെ അതിന്റെ പാതയിലേക്ക് സഞ്ചരിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ ഇലക്ട്രീഷ്യന്മാർ നല്ലൊരു പങ്കും നല്ല രീതിയിൽ തന്നെ ഇലക്ട്രിക്കൽ വർക്കുകൾ ചെയ്യുന്നവരാണെങ്കിലും ഒരു R C C B tripping സംഭവിച്ചു കഴിഞ്ഞാൽ അതിന്റെ കാരണം കണ്ടെത്താൻ വളരെയേറെ ബുദ്ധിമുട്ടുന്നവരാണ്. പലപ്പോഴും അതിൽ നിന്നും കൈയൊഴിഞ്ഞ് പോവുകയാണ് ഇവർ ചെയ്യുന്നത്. ഒരു R C C B tripping കണ്ടുപിടിക്കാൻ പല പല മാർഗങ്ങളുണ്ട്. ഒരു R C C B tripping സംഭവിക്കുന്നെങ്കിൽ അതിന് പ്രധാനമായിട്ടുള്ള രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ആർ സി സി ബിയിലൂടെ കടന്നുപോയി നമ്മുടെ വീട്ടിലെ ഉപകരണങ്ങളെല്ലാം വർക്ക് ചെയ്യിച്ചതിന് ശേഷം തിരിച്ചു വരുന്ന കറണ്ടിൽ കുറവുണ്ടെങ്കിൽ, അതായത് ആർ സി സി ബി ഒരു അൺബാലൻസ്ഡ് കറണ്ട് അവിടെ സെൻസ് ചെയ്യുന്നെങ്കിൽ, അതായത് കറണ്ട് ലീക്കേജ് ആകുന്നുണ്ടെങ്കിൽ, നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് തിരിച്ചറിയുകയും R C C B tripping സംഭവിക്കുകയും ചെയ്യും. രണ്ടാമത്തേത് ആർ സി സി ബിയുടെ തന്നെ മെക്കാനിക്കൽ പ്രോബ്ലംസ് ആയിരിക്കാം. ആർ സി സി ബിയുടെ ട്രിപ്പിംഗ് കറണ്ടിൽ തന്നെ പല പല വേരിയേഷൻസ് വരാം. അപ്പൊ ഇതെല്ലാം മനസ്സിലാക്കി ആ ഒരു കംപ്ലൈന്റ് പരിഹരിച്ചു കൊടുക്കുകയാണ് നല്ലൊരു ഇലക്ട്രീഷ്യൻ ചെയ്യേണ്ടത്. നമ്മൾ ആദ്യം തന്നെ ട്രിപ്പിങ്ങിനുള്ള കാരണങ്ങൾ കണ്ടുപിടിച്ച് നല്ല ഒരു എക്സ്പെർട്ട് ആയിട്ടല്ല ഫീൽഡിലേക്ക് വരുന്നത്. വയറിംഗ് ടെസ്റ്റിംഗ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഉപകരണങ്ങളും കൈകാര്യം ചെയ്തുകൊണ്ടല്ല നമ്മൾ ഫീൽഡിലേക്ക് വരുന്നത്. അതെല്ലാം നമ്മൾ നേടിയെടുക്കുന്ന അറിവുകളാണ്. ഞാൻ ഈ ഇലക്ട്രിക്കൽ ഫീൽഡിലേക്ക് വരുമ്പോഴും ഞാൻ വിശ്വസിച്ചിരുന്ന ഏറ്റവും വലിയ ആയുധം ലൈൻ ടെസ്റ്റർ ആയിരുന്നു. അതൊരു ഇലക്ട്രീഷ്യന്റെ വിശ്വാസമാണ്. പല സമയത്തും നമ്മുടെ ഇലക്ട്രീഷ്യന്മാരുടെ ജീവൻ തന്നെ രക്ഷിച്ചിട്ടുള്ളത് ഈ ഒരു സാധനമാണ്. ഇതിനെ ഒരിക്കലും നമുക്ക് ഇലക്ട്രിക്കൽ വയറിംഗിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിയില്ല. എന്നാൽ ഇതാണ് എല്ലാം എന്ന് വിശ്വസിക്കുന്ന ഇലക്ട്രീഷ്യന്മാർ ഉണ്ടാവാനും പാടില്ല. ഞാൻ R C C B tripping പരിഹരിച്ച് തുടങ്ങിയത് തന്നെ വളരെ ലളിതമായിട്ടാണ്. ആദ്യം R C C B tripping എങ്ങനെ സംഭവിക്കുന്നു എന്ന് മനസ്സിലാക്കി, ആർ സി സി ബി എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കി, ഏതൊക്കെ സാഹചര്യങ്ങളിൽ ട്രിപ്പിംഗ് സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി, ആ സാധ്യതകളെ എങ്ങനെ നമുക്ക് കണ്ടെത്താൻ കഴിയും എന്ന് മനസ്സിലാക്കി, അതിനു വേണ്ടിയിട്ട് പല മാർഗങ്ങളും ഞാൻ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. അന്നത്തെ കാലത്ത് എൻ്റെ ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത് ഇതുപോലെ ഒരു ടെസ്റ്റ് ലാമ്പായിരുന്നു. വെറും ഒരു ടെസ്റ്റ് ലാമ്പല്ല കേട്ടോ. ആദ്യം ഞാൻ മനസ്സിലാക്കിയത് എങ്ങനെയൊക്കെ ലീക്കേജ് സംഭവിക്കാം, ലീക്കേജ് എന്ന് വെച്ചാൽ എന്താണ്, അതിനുള്ള സാധ്യതകൾ എവിടെ വരാം. അതിനുശേഷം ഇതുപോലെ കുറേ എൽ ഇ ഡി ബൾബുകൾ, ഏറ്റവും കുറഞ്ഞ വാട്ട്സിലുള്ള point five watt, one watt, three watt, five watt, seven watt, ten watt, ഇങ്ങനെ പല അളവിലുള്ള ബൾബുകൾ, പല വാട്ട്സിലുള്ള ബൾബുകൾ ഞാൻ ശേഖരിച്ചു. പിന്നെ നാൽപ്പത് വാട്ടിന്റെയും അറുപത് വാട്ടിന്റെയൊക്കെ ഫിലമെന്റ് ലാമ്പുകൾ ഉപയോഗിച്ചു. ലീക്കേജിന് സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കുന്ന സർക്യൂട്ടുകൾ കൺഫേം ചെയ്യുന്നതിന് വേണ്ടി പല വാട്ട്സിലെയും ബൾബുകൾ ഇതിലേക്ക് കണക്ട് ചെയ്തിട്ട് ഫേസും ആ സർക്യൂട്ടുമായിട്ട് തട്ടിച്ചു നോക്കി അതിലെ പ്രകാശത്തിന്റെ വ്യത്യാസം വെച്ചിട്ട് ഞാൻ അത് ലീക്കേജ് ഉണ്ട് ഇല്ല എന്നുള്ള കാര്യങ്ങൾ കൺഫേം ചെയ്തു. പക്ഷേ ഇതൊന്നും പ്രോപ്പർ ആയിട്ടുള്ള ഒരു വേ ആയിരുന്നില്ല. പിന്നെ അതിൽ നിന്ന് കുറച്ചുകൂടിയൊക്കെ വ്യത്യസ്തമായിട്ട് ഇതുപോലുള്ള മൾട്ടിമീറ്ററുകൾ ഉപയോഗിച്ചിട്ട് ആ ഓരോ സർക്യൂട്ടിലേക്കും എത്ര മില്ലി ആംബിയർ കറണ്ട് പാസ് ചെയ്ത് പോകുന്നുണ്ടെന്ന് മനസ്സിലാക്കി. തുടക്കം ടെസ്റ്ററിൽ നിന്ന് അതിനെ അപ്ഗ്രേഡ് ചെയ്ത് ടെസ്റ്റ് ലാമ്പിലേക്ക്, അവിടെ നിന്നും മൾട്ടിമീറ്ററിലേക്ക്, അത് കഴിഞ്ഞ് പിന്നീട് വന്നത് ക്ലാമ്പ് മീറ്ററിലേക്ക്. ക്ലാമ്പ് മീറ്റർ ഉപയോഗിച്ചിട്ടും നമുക്ക് എത്ര മില്ലി ആമ്പിയർ കറണ്ട് ലീക്കേജ് സംഭവിക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് കഴിഞ്ഞ് ആ ഒരു വയറിംഗ് ചെയ്തിരിക്കുന്ന വയറിന്റെ ക്വാളിറ്റി മനസ്സിലാക്കണം, അതിന്റെ ഇൻസുലേഷൻ റെസിസ്റ്റൻസ് എത്രയുണ്ടെന്ന് മനസ്സിലാക്കണം. വെറുതെ ഒരു ട്രിപ്പിംഗ് മാത്രം പരിഹരിച്ച് പോയാൽ പോരാ എന്ന് മനസ്സിലാക്കിയപ്പോൾ അതൊരു മെഗറിലേക്ക് പോയി, അതായത് ഇൻസുലേഷൻ ടെസ്റ്ററിലേക്ക് പോയി. അങ്ങനെ പല കംപ്ലൈന്റുകളും ആ ഇൻസുലേഷൻ ടെസ്റ്ററിന്റെ സഹായത്തോടു കൂടി പരിഹരിച്ച് മുന്നിലേക്ക് പോകുമ്പോൾ ആ ഇൻസുലേഷൻ ടെസ്റ്ററിന്റെ ക്വാളിറ്റി അത്ര പോരാ, അതിന്റെ ആക്യുറസി അത്ര പോരാ എന്ന് തോന്നിയപ്പോൾ അതിന് മുന്നിലേക്ക് പോയി അതിൽ കൂടുതൽ കുറച്ചുകൂടെ ക്വാളിറ്റിയുള്ള ഒരു ഇൻസുലേഷൻ ടെസ്റ്ററിലേക്ക് പോയി. പിന്നെ നമ്മുടെ വഴിയിൽ പല പല മാർഗങ്ങൾ വന്നു. ആർ സി സി ബി കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ടറിയാൻ ആർ സി ഡി ടെസ്റ്റർ വന്നു. അതിനുശേഷം ഇതിൽ ഇതിനേക്കാൾ ക്വാളിറ്റി കൂടിയ R C D ramp test ഒക്കെ നടത്താൻ പറ്റുന്ന മീറ്ററിലേക്ക് പോയി. അങ്ങനെ പല പല ഘട്ടങ്ങളിലൂടെയാണ് നമ്മൾ മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. എർത്തിങ് ഇതിനൊരു പ്രധാന ഘടകമാണെന്ന് മനസ്സിലാക്കിയപ്പോൾ നമ്മളൊരു എർത്ത് ടെസ്റ്ററിനെ ആശ്രയിച്ചു. ഇതിനെ ഇതിൻ്റെ ഒരു പഴയ വെർഷനായിരുന്നു എൻ്റെ കയ്യിലിരുന്നത്, ഹാൻഡിൽ ടൈപ്പ് ആയിരുന്നു. അതിൽ നിന്നും വാക്കോ എന്ന് പറയുന്ന ഒരു കമ്പനിയിലേക്ക് മാറി, അതിൽ നിന്നും മെട്രാവിയിലേക്ക്, മെട്രാവി എന്ന് പറയുന്ന ഒരു മോഡലിലേക്ക് മാറി. അങ്ങനെ നമ്മുടെ വർക്കിനെ എത്രത്തോളം സാറ്റിസ്ഫൈഡ് ആക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എത്രത്തോളം ഇൻവോൾവ് ആവുന്നുണ്ടോ, എത്രത്തോളം ആത്മാർത്ഥം നമ്മൾ കാണിക്കുന്നുണ്ടോ, അതിനനുസരിച്ച് നമുക്ക് നമ്മുടെ എക്യുപ്മെന്റ്സും ഒന്ന് ഉയർത്തിക്കൊണ്ട് വരേണ്ടി വരും. അത് സ്വാഭാവികമായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയും ചെയ്യും. പക്ഷേ ഇതിനെല്ലാം പ്രധാനമായിട്ടുള്ള ചില ഘടകങ്ങളുണ്ട്. ഒന്ന്, ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യാൻ കഴിയണം. ഞാൻ ആദ്യകാലങ്ങളിലൊക്കെ R C C B tripping പരിഹരിച്ചുകൊണ്ടിരുന്നത് ഒന്നോ രണ്ടോ മണിക്കൂറിനുള്ളിൽ ആ ട്രിപ്പിംഗ് എന്താണെന്ന് കണ്ടുപിടിച്ച് പരിഹരിച്ച് പോകുന്ന ഒരു സാഹചര്യമായിരുന്നു. ഇപ്പോൾ ആ അവസ്ഥ മാറി. നമ്മൾ എത്രത്തോളം എക്സ്പീരിയൻസ്ഡ് ആവുന്നോ അത്രത്തോളം കൂടുതൽ സമയം ഇതിലേക്ക് ചെലവാക്കേണ്ടി വരുന്നു. ഒരു R C C B tripping പരിഹരിക്കാൻ നമ്മളവിടെ എത്തുമ്പോൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ, ഒന്ന്, R C C B working correct ആണോ, ആർ സി സി ബിയുടെ ട്രിപ്പിംഗ് കറണ്ട്, ഈ ട്രിപ്പിംഗ് കറണ്ടിനെ കുറിച്ച് പലർക്കും പല ധാരണകളാണ്, പലപ്പോഴും പല തെറ്റിദ്ധാരണകളും വരുത്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതുപോലെ ഒരു സോക്കറ്റ് എർത്ത് ടെസ്റ്റർ എടുത്ത് പ്ലഗിൽ ചെയ്തിട്ട് വീഡിയോകളിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാണ്. അവർ ഇതിലേക്ക് ചെറിയ ഒരു ലീക്കേജ് കറണ്ട് അപ്ലൈ ചെയ്യുന്നു. അപ്ലൈ ചെയ്യുന്ന സമയത്ത് പതിനഞ്ച് മില്ലി ആമ്പിയറിലോ ഇരുപത് മില്ലി ആമ്പിയറിലൊക്കെ ട്രിപ്പിംഗ് സംഭവിച്ചു വന്നിരിക്കട്ടെ. അപ്പോൾ അവർ പറയുകയാണ് ബാക്കിയുള്ള മുപ്പത് മില്ലി ആമ്പിയറിൽ ബാക്കിയുള്ള പത്ത് മില്ലി ആമ്പിയറാണ് ഈ വീട്ടിലെ കറണ്ട് ലീക്കേജ്. എന്നാൽ അത് ശുദ്ധമായിട്ടുള്ള തെറ്റാണ്. അങ്ങനെയല്ല, ആർ സി സി ബി എങ്ങനെ വർക്ക് ചെയ്യുന്നതെന്നും അതിൻ്റെ ഒരു current limit, tripping current limit എത്രയാണെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. അത് നമ്മുടെ ട്രിപ്പിംഗ് പരിഹരിക്കുന്നതിന് വലിയൊരു ഘടകമാണ്. ഞാൻ പറഞ്ഞല്ലോ, ആദ്യകാലങ്ങളിലൊക്കെ ഞാനൊരു ട്രിപ്പിംഗ് പരിഹരിക്കാൻ എടുത്തിരുന്ന സമയം ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറൊക്കെ ആയിരുന്നു. ഇപ്പോൾ അത് രാവിലെ ഒൻപത് മണിക്ക് തുടങ്ങിയാൽ ചിലപ്പോൾ രാത്രി ഒൻപത് മണിയാവാം, പത്ത് മണിയാവും, പതിനൊന്ന് മണിയാവും, പന്ത്രണ്ട് മണിയാവും, ഒന്നര മണി വരെയൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള സമയമുണ്ട്. അതായത് അർദ്ധരാത്രി ഒന്നര മണി വരെയൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള സമയങ്ങളുണ്ട്. അത് ഒരിക്കലും നമുക്കതിൽ കഴിവില്ലാഞ്ഞിട്ടല്ല, അതിലെ ഓരോ പോയിന്റിലുമുള്ള വ്യത്യാസങ്ങളും നമ്മളത് മനസ്സിലാക്കുകയും ഓരോ സർക്യൂട്ടിലെയും ഇൻസുലേഷൻ റെസിസ്റ്റൻസിന്റെ കുറവ് മനസ്സിലാക്കുകയും അത് മാക്സിമം പരിഹരിച്ചു കൊടുക്കണം എന്നുള്ള ആത്മാർത്ഥത നമ്മുടെ മനസ്സിലേക്ക് വരുന്നതുകൊണ്ടാണ് ആ സമയം അത്രയും നീണ്ടു പോകുന്നത്. ഇനിയുള്ള കാലത്ത് ഒരു ഇലക്ട്രീഷ്യനോട് ആദ്യം ചോദിക്കുന്ന ചോദ്യം, നിങ്ങൾക്ക് ഹൗസ് വയറിംഗ് ചെയ്യാൻ അറിയാമോ, ഇൻഡസ്ട്രിയൽ ചെയ്യാൻ അറിയാമോ എന്നല്ല. ഒരു R C C B tripping വന്നാൽ അതിന്റെ സോൾവ് ചെയ്യാൻ നിങ്ങൾക്കറിയാമോ? ഇതിന് വേണ്ടിയിട്ട് B S Electrical Solutions ഒരു ട്രെയിനിങ് പ്രോഗ്രാം അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഇനി ഒരിക്കലും നിങ്ങൾ പറയേണ്ടി വരരുത് എനിക്ക് R C C B tripping പരിഹരിക്കാൻ അറിയില്ല എന്ന്. ഞാൻ ഈ ഫീൽഡിലേക്ക് വന്ന വഴികളെ പറ്റി ഞാൻ പറഞ്ഞു. അത് ചെറിയൊരു യാത്രയല്ല, വളരെ വലിയൊരു യാത്രയാണ്. ചെറുതിൽ നിന്നും വലുതിലേക്ക്, വലുതിലേക്ക്, വലുതിലേക്ക് ഇനിയും ഒരുപാട് പോകാനുണ്ട്. സാധാരണ രീതിയിൽ ഒരു ഇലക്ട്രീഷ്യൻ എന്ന് പറയുമ്പോൾ ഒരു ടെസ്റ്റർ, ഒരു ടെസ്റ്റ് ലാമ്പ്, ഒരു മൾട്ടിമീറ്റർ, ഒരു ക്ലാമ്പ് മീറ്റർ, ഇതിനപ്പുറത്തോട്ട് ചിന്തിക്കാത്ത ഒരു ലോകത്ത് നിന്നും ഇതുപോലെ കുറെ ഉപകരണങ്ങളും ഏതൊരു കംപ്ലൈന്റ് വന്നാലും പരിഹരിക്കാനുള്ളൊരു മനസ്സും പറയുന്ന കാര്യങ്ങളിലെ കൃത്യനിഷ്ഠയും, നിങ്ങൾക്കത് പരിഹരിച്ച് തരുമെന്ന് പറഞ്ഞാൽ എന്ത് റിസ്ക് എടുത്തോ അത് പരിഹരിച്ച് കൊടുത്തിരിക്കണം. രാവിലെ എട്ട് മണിക്കോ ഒൻപത് മണിക്കോ അവിടെ ചെല്ലുമെന്ന് പറഞ്ഞാൽ അവിടെ എത്തിയിരിക്കണം. ആ സമയം അവിടെ സഞ്ചരിക്കേണ്ട കിലോമീറ്ററുകൾ നമുക്കൊരു തടസ്സമാവരുത്. അത് പരിഹരിച്ചിട്ടേ തിരിച്ചു വരുമെന്ന് പറഞ്ഞാൽ രാത്രി ഒരു മണിയല്ല രണ്ട് മണിയായാലും അത് പരിഹരിച്ചിട്ട് തന്നെ അവിടെ നിന്ന് ഇറങ്ങണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഈ മേഖലയിലുണ്ട് ആത്മാർത്ഥമായി വർക്ക് ചെയ്യുന്നതിന്. എൻ്റെ അനുഭവങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ഞാൻ ബി എസ് ഇലക്ട്രിക്കൽ സൊല്യൂഷൻസിന്റെ ഒരു ക്ലാസ് തുടങ്ങിയാണ്. വെറും ക്ലാസ് അല്ല കേട്ടോ, ഇലക്ട്രിക്കലിലെ പുലികളെ വാർത്തെടുക്കുന്ന ഒരു ക്ലാസ്. ഇക്കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഈസിയായി നല്ല വർക്കുകൾ ചെയ്യാൻ ആഗ്രഹിക്കും. ഒരു R C C B tripping സംഭവിക്കാതെ ഒരു വർക്ക് ചെയ്യണമെങ്കിൽ അതിൽ ഒരുപാട് ഘടകങ്ങളുണ്ട്. നല്ല ആത്മാർത്ഥത ഉണ്ടായിരിക്കണം. ഒരു ആർ സി സി ബി ട്രിപ്പിങ്ങിന് കാരണം ആ വയറിങ്ങിന്റെ ഇൻസുലേഷൻ റെസിസ്റ്റൻസ് ക്വാളിറ്റി കുറയുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഇൻസുലേഷൻ റെസിസ്റ്റൻസ് കുറയാത്ത രീതിയിൽ വർക്കുകൾ ചെയ്യണമെങ്കിൽ ആദ്യം ആ വർക്കുകൾ നമ്മൾ പ്ലാൻ ചെയ്യണം. കണക്റ്റഡ് ലോഡുകൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കണം. അതിന്റെ ലീക്കേജ് കറണ്ട് എത്ര വരുമെന്നുള്ളത് മനസ്സിലാക്കണം. ഡിസ്ട്രിബ്യൂഷൻ ബോർഡുകൾ അതിനനുസരിച്ച് പ്ലാൻ ചെയ്യണം. R C C B tripping പരിഹരിക്കുന്നതിനും വയറിംഗ് ടെസ്റ്റുകൾ പഠിക്കുന്നതിനും എർത്ത് ടെസ്റ്റ് പഠിക്കുന്നതിനും എർത്തിങ് എങ്ങനെ പ്ലാൻ ചെയ്യണമെന്ന് പഠിക്കുന്നതിനും എർത്ത് ലൂപ്പ് ടെസ്റ്റ് എന്താണെന്ന് മനസ്സിലാക്കുന്നതിനും എർത്ത് റെസിസ്റ്റിവിറ്റി ടെസ്റ്റ് നടത്തുന്നത് എങ്ങനെയാണെന്നും ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ ക്ലാസ്. ഇത് ഓൺലൈൻ ക്ലാസ്സുകളായിരിക്കും, മലയാളത്തിൽ തന്നെയായിരിക്കും ക്ലാസ്സുകൾ. നമ്മുടെ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഇലക്ട്രീഷ്യന്മാർ പലപ്പോഴും പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് വരുന്നവരോ ചിലപ്പോൾ ഡിപ്ലോമ കഴിഞ്ഞവരൊക്കെ കാണും. പല ലെവലിലുള്ള ആൾക്കാർക്ക് ഈ ക്ലാസ്സുകൾ മനസ്സിലാവണമെങ്കിൽ അതിനെല്ലാം കോമൺ ആയിട്ടുള്ള ഒരു നിലവാരത്തിൽ വേണം നമ്മൾ ക്ലാസ്സുകൾ ചെയ്യാൻ. ഫീൽഡിൽ വർക്കുകൾ ചെയ്യുന്നവർക്ക് ഏത് സമയത്തും പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓൺലൈൻ ക്ലാസ്സുകൾ ചെയ്തിരിക്കുന്നത്. ജോലി കഴിഞ്ഞോ രാത്രിയോ പകലോ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. അങ്ങനെ നിങ്ങളും ആരുടെ മുന്നിലും തോറ്റു കൊടുക്കാത്ത ഒരു ഇലക്ട്രിക്കലിന്റെ പുലിക്കുട്ടിയാവട്ടെ. ഈ ക്ലാസ്സുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ നമ്മുടെ വീഡിയോയുടെ മുകളിൽ കാണുന്ന nine six four double five four double zero seven five എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതിയാവും. അപ്പം നിങ്ങളും ഇലക്ട്രിക്കലിന്റെ ഒരു പുലിയാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി.